കായംകുളത്ത് മകന്റെ മർദ്ദനമേറ്റ് അമ്മ മരിച്ചു. പുതുപ്പള്ളി സ്വദേശി ശാന്തമ്മയാണ് മരിച്ചത്. ഇവരുടെ മകൻ ബ്രഹ്മദേവനെ പോലീസ് കസ്റ്റഡിയിലെടുത്തു.
കായംകുളം പുതുപ്പള്ളിയിലാണ് മകൻ അമ്മയെ മർദ്ദിച്ച് കൊലപ്പെടുത്തിയത്. കായംകുളം പുതുപ്പള്ളി പണിക്കശ്ശേരിയിൽ 72-കാരിയായ ശാന്തമ്മയാണ് കൊല്ലപ്പെട്ടത്. സംഭവവുമായി ബന്ധപ്പെട്ട് മകൻ ബ്രഹ്മദേവനെ പോലീസ് കസ്റ്റഡിയിലെടുത്തു. ശനിയാഴ്ച പുതുപ്പള്ളി കണിയാമുറി ക്ഷേത്രത്തിൽ ഉത്സവമായിരുന്നു. വീടിന് സമീപത്തെ കാവുങ്കൽ വീട്ടിൽ ഉത്സവവുമായി ബന്ധപ്പെട്ട് അന്നദാനം നടന്നു. ഇവിടെ പോയി തിരികെ എത്തിയപ്പോൾ ഉണ്ടായ വഴക്കിനെ തുടർന്ന് അമ്മയെ മകൻ മുറിക്കുള്ളിലേക്ക് പിടിച്ചു തള്ളിയിട്ട് മർദ്ദിക്കുകയായിരുന്നു. ഞായറാഴ്ച പുലർച്ചെ 5 മണിയോടെ അമ്മയ്ക്ക് സുഖമില്ലെന്ന് ബ്രഹ്മദേവൻ ബന്ധുക്കളെ അറിയിച്ചു. മൂത്ത മകനും അയൽവാസികളും ചേർന്ന് കായംകുളത്തെ സ്വകാര്യ ആശുപത്രിയിൽ എത്തിച്ചു. തലയിൽ മുറിവ് കണ്ട് സംശയം തോന്നിയ ഡോക്ടർ പോലീസിനെ വിവരമറിയിക്കുകയായിരുന്നു. തുടർന്ന് പോലീസ് ആശുപത്രിയിലെത്തി മകനെ ചോദ്യം ചെയ്തു. തുടർന്നാണ് അമ്മയെ മർദ്ദിച്ചതായി ഇയാൾ പോലീസിനോട് പറഞ്ഞത്.
ക്ഷേത്രത്തിലെ ഉത്സവമായിട്ട് ബന്ധപ്പെട്ട് അമ്മ രാത്രി അവിടെ പോയായിരുന്നു. പോയിട്ട് വന്ന് ഭക്ഷണം കഴിച്ചിട്ട് കിടന്നുറങ്ങിയതാണ്. രാവിലെ അമ്മയെ മകൻ വിളിച്ചപ്പോൾ എണീക്കുന്നില്ലെന്നാണ് പറഞ്ഞു. അപ്പോൾ ചേട്ടനെയും അടുത്തുള്ള അയലത്തുള്ളവരെയും വിളിച്ചിട്ട് കായംകുളം എബനൈസർ ഹോസ്പിറ്റലിൽ കൊണ്ടുപോയി. അവിടെ ചെന്നപ്പോൾ ഡോക്ടർ പരിശോധിച്ചിട്ട് പറഞ്ഞ് മരണം നടന്നിട്ടുണ്ട്, തലയുടെ പുറവശത്തുനിന്ന് കുറച്ച് ബ്ലഡ് വരുന്നതായിട്ട് കണ്ട്. അങ്ങനെ പിന്നെ പോലീസിനെ അറിയിക്കുകയും അങ്ങനെ പോലീസ് വന്ന് ബാക്കി കാര്യങ്ങളൊക്കെ സംശയം തോന്നിയിട്ടാണ് ഇന്ന് ഫോറൻസിക് വിദഗ്ധരെ കൊണ്ടുവന്ന് ആ മുറി, അമ്മ കിടന്ന മുറി പരിശോധിച്ചു.
പോസ്റ്റ്മോർട്ടം നടപടികൾ പൂർത്തിയാക്കി മൃതദേഹം സംസ്കരിച്ചു. വാരിയെല്ല് പൊട്ടി രക്തം കട്ടപിടിച്ചതാണ് മരണകാരണമെന്ന് പോലീസ് പറഞ്ഞു. News bureau, Kayamkulam.